ഞാനും ഗിരീഷേട്ടനും കൂടുതൽ ഹ്യൂമറിലാണ് കണക്റ്റഡ് ആയെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളിയുടെ ഒരു ടൈപ്പ് ഓഫ് ഹ്യൂമർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അല്ല, ആദിയും സച്ചിനും മീറ്റ് ചെയ്യുന്ന സീനുകളാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും എൻജോയ് ചെയ്ത് എഴുതിയത്.
ഉം. ഉം.
അപ്പം ഇപ്പം നമുക്കും ഉണ്ടല്ലോ, ഇപ്പൊ നമ്മളെക്കാളും സ്മാർട്ടായിട്ടുള്ള ഒരുത്തൻ അപ്പുറത്ത് വന്നു കഴിയുമ്പോൾ നമുക്കൊരു ഇൻസെക്യൂരിറ്റി അടിക്കുമല്ലോ. അത് ഒരു വേറൊരു കോമഡി ആംഗിളിൽ നമുക്കത് ഭയങ്കര പ്രശ്നമായിരിക്കും അത്.
ഉം.
പക്ഷെ പുറമേ ഒരുത്തൻ നോക്കുമ്പോൾ അത് കുറച്ച് ഫണ്ണിയായിരിക്കും അത്. ഈ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതിന്റെ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇവരുടെ ജേണി. ആ.
ഇവരാ കണ്ടുമുട്ടുന്നു, ഇവരൊരുമിച്ച് താമസിക്കുന്നു, ജയറാം, അയ്യോ അത് ഭയങ്കര ആ ലെവലിൽ റോം.
ഉം. ലിഫ്റ്റ് അത്. ഉം.
വെച്ചാൽ ഞാൻ എൻ്റെ സെക്കൻഡ് ഹാഫ് എനിക്ക് അത്രയ്ക്ക് കണക്ട് ആയില്ല, പക്ഷെ ഫസ്റ്റ് ഹാഫ് ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ കാതലും കടന്നു പോകും, മറ്റേ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്.
ആ. ഉം.
ഭയങ്കര പ്രാക്ടിക്കൽ റൊമാൻസ് എന്നൊക്കെ നമുക്ക് തോന്നുന്ന പോലത്തെ, ആരും ആരെയും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇമ്പ്രസ് ചെയ്യാനൊന്നും ശ്രമിക്കുന്നില്ല, പക്ഷെ രസമായിട്ട് വരുന്നു.
അതെ. ഉം.
പിന്നെ എനിക്കിതുപോലെ വിനോദയാത്രയിലെ റൊമാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. The Q show ടൈമിൽ Kiran Josey, welcome. ഈ ഒറ്റ വരിയിലോ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റിലൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന കഥയല്ല Premalu എന്നാണ് തോന്നിയത് കണ്ടപ്പോൾ.
ആ ആ ആ
കൃത്യമായിട്ടുള്ള ഈവന്റ്സ് പറയണം, ഈ ഹ്യൂമർ പറയണം. ഈ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഭാവന സ്റ്റുഡിയോസ് ആയിട്ടുള്ള ഫസ്റ്റ് മീറ്റിംഗ് എങ്ങനെയായിരുന്നു?
അത് ഗിരീഷ് ചേട്ടനാണ് നറേറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഗിരീഷ് ചേട്ടൻ മുമ്പത്തെ പടങ്ങൾ നോക്കിയാലും അറിയാലോ. അപ്പോൾ അതങ്ങനെ ഒരു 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 ആക്ട് 1, ആക്ട് 2, ആക്ട് 3 എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് നമുക്കൊരു ഭയങ്കര സ്ട്രക്ചറിൽ പറയാവുന്ന പോലത്തെ കഥകൾ, ഈ പറഞ്ഞ പോലെ ഇവന്റ്സിൽ മുന്നോട്ട് പോകുന്ന കഥകളാണ്.
അതെ. ഉം.
അപ്പോൾ പുള്ളി അങ്ങനത്തെ ഒരു സിനിമ, രണ്ട് സിനിമ ചെയ്തത് കൊണ്ട് തന്നെ അവരാ ഭാവന സ്റ്റുഡിയോസ് ഗിരീഷ് ചേട്ടയുടെ മുമ്പത്തെ പടങ്ങൾ കണ്ടുകൊണ്ടാണ് അങ്ങനെ ഒരു പടം ചെയ്യാന്ന് പറയുന്നത് തന്നെ.
ഉം.
അപ്പോൾ പുള്ളി പോയി A to Z എല്ലാ സീനുകളും നറേറ്റ് ചെയ്തു. പുള്ളിയുടെ ഒരു നറേഷൻ രീതി അങ്ങനെ ഒരു 1-2 മണിക്കൂറിൻ്റെ ഒരു ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ള വിത്ത് ഡയലോഗ്സ് അഭിനയിച്ച് കാണിച്ചാണ് നറേറ്റ് ചെയ്യാറ്.
ഉം. ഉം.
അപ്പോൾ അതിലവർ ഓക്കെ ആയിരുന്നു. പിന്നെ ഞാനും ഗിരീഷ് ചേട്ടനും പോയി സ്ക്രിപ്റ്റ് ഒന്ന് റീഡ് ചെയ്തു, like full A to Z read ചെയ്തു.
ഉം.
അതും കൂടെ കഴിഞ്ഞപ്പോഴാണ് അവർ ചെയ്യാമെന്നുള്ള രീതിയിൽ എത്തിയത്.
ഉം. ഈ നിർത്താതെയുള്ള ചിരി തിയേറ്ററിൽ കുറെ നാൾക്ക് ശേഷമാണ് തിയേറ്ററിൽ ഇങ്ങനൊരു സിനിമ എല്ലാവരും കാണുന്നത് തന്നെ.
ആ ആ
അതായത് ബാക്ക് ടു ബാക്ക് മൊമെന്റ്സ് ഉണ്ട്, ചിരിക്കുന്നുണ്ട് ആളുകൾ, ഇവർ വേറെ ഒന്നിലോട്ട് ഫോക്കസ് പോകുന്നില്ല.
ആ ആ
ഈ ഫസ്റ്റ് തോട്ട് എന്തായിരുന്നു പ്രേമലുവിന്റെ?
ഫസ്റ്റ് തൊട്ട് സത്യം പറഞ്ഞാൽ ഗിരീഷ് ചേട്ടനാണ് ഇങ്ങനെ ഒരു ഹൈദരാബാദ് സെറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു പടം.
ഉം.
പുള്ളി തമാശയ്ക്ക് പറഞ്ഞു തുടങ്ങിയാണ്. ഇപ്പോൾ സൂപ്പർ ശരണ്യയിലെ ക്യാരക്ടേഴ്സ് അവർ ഹൈദരാബാദിൽ PG ചെയ്യാൻ എത്തുന്നു എന്നുള്ള രീതിയിലൊരു തോട്ട് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അത് വെച്ചിട്ടൊരു പരിപാടി. അപ്പോൾ ഞാൻ ഈ Anurag Engineering works എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്ത് ഗിരീഷ് ചേട്ടനാണ്.
ഉം.
അപ്പോൾ അന്ന് ഈ വിനീതേട്ടൻ്റെ ഒപ്പം അതിൽ അഭിനയിച്ച വിനീത് വാസുദേവൻ്റെ ഒപ്പം ഗിരീഷ് ചേട്ടനും പയ്യന്നൂർ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഷൂട്ടിന് മുമ്പാണ്, നമ്മൾ ജസ്റ്റ് പുള്ളി സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് വിനീതേട്ടൻ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ ഗിരീഷ് ചേട്ടനും വന്നതാണ്. അപ്പോൾ അന്നേരം ഇങ്ങനെ ഈ സംഭവം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു പടം പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുറച്ച് 2-3 ഇൻട്രോവേർട്ടുകളായിട്ടുള്ള ചെറുപ്പക്കാർ, അവർ നാട്ടിൽ നിന്ന് ഒരു സേലം അല്ലെങ്കിൽ ഈറോഡൊക്കെ പോലൊരു സ്ഥലത്ത് എഞ്ചിനീയറിങ് പഠിക്കാൻ പോകുന്ന പോലത്തെ ഒരു കഥ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവരെ രണ്ടുപേരും മീറ്റ് ചെയ്യിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു. അപ്പം അന്നേരം പുള്ളിക്ക് അത് ഭയങ്കര നമുക്കത് ഒരു സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ തമാശയ്ക്ക് പറഞ്ഞു തുടങ്ങിയതാണ്. അതങ്ങനെ അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത് നമുക്കൊരു പടം ഒരുമിച്ച് എഴുതാം എന്നുള്ള രീതിയിലൊന്നും തുടങ്ങിയതായിരുന്നില്ല. അങ്ങനെ തമാശയ്ക്ക് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പോൾ കുറച്ച് 2-3 സീനുകളും കുറച്ച് ക്യാരക്ടേഴ്സും ഒക്കെ ഉണ്ടായി വന്നു. പിന്നെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് അങ്ങനെ ഒരു ഇപ്പോൾ ഉള്ളൊരു പരുവത്തിലായതാണ്.
ഈ സിനിമയിലെ ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഈ ക്ലീശകൾ വീണ്ടും കാണുമ്പോൾ ആളുകൾ കൂടുതൽ കണക്ട് ആവും.
ആ
അതായത് ഇപ്പൊ ഒരു ലവ് ട്രാക്ക് ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ ഇവരുള്ള ഈവൻസിൽ ഇങ്ങനെ സംഭവിക്കാം, സ്വാഭാവികമാണ്, പലരും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
ഈ ഒരു കൈൻഡ് ഓഫ് സിനിമയിലെ പല ഭാഗങ്ങളും നോക്കി കഴിഞ്ഞാൽ ഇതിൽ ഭയങ്കരമായി നമ്മൾ റിപ്പീറ്റഡ്ലി കണ്ട പല ആർക്കുകളോടെയാണ് ഇത് പോകുന്നത്.
അതെ
പക്ഷേ അവിടെ ഈ ഫ്രഷ്നെസ് കൊടുക്കുന്നത് സംഭാഷണങ്ങളിൽ, ഇവരുടെ ഈവന്റുകളിലാണ്.
ആ അതെ.
ഇതെപ്പോഴെങ്കിലും കോൺഷ്യസ്ലി ചിന്തിച്ചിരുന്നു ഇനി ഇത് ക്ലീശേ പടം എന്ന് പറയോ, ഇത് വർക്ക് ആവാതെ വരുമോ, അങ്ങനെ ഉണ്ടായിരുന്നോ?
കോൺഷ്യസ്ലി അങ്ങനെ ചിന്തിച്ച് നമ്മൾ ചെയ്തിരുന്നില്ല. ഭയങ്കര ലൈവ്ലി ആക്കാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ററാക്ഷൻസ് എല്ലാം കുറച്ചുകൂടെ രസമായിട്ട്, അതും ഇപ്പോൾ സാധാരണക്കാർക്ക് കണക്റ്റും കൂടെ ആവുന്ന പരിപാടികളാവണം എന്നുള്ളൊരു, അത് ഭയങ്കര കോൺഷ്യസ്ലി നമുക്ക് ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അങ്ങനെ വരും എന്ന് വിചാരിച്ചിട്ടല്ല, അത് ആ ഒരു ഫ്ലോയിൽ അങ്ങ് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണത്.
ഈ തണ്ണീർമത്തൻ നോക്കിക്കഴിഞ്ഞാൽ അത് സ്കൂളാണ്.
ആ അതെ.
ഈ സൂപ്പർ സ്റ്റാറിന്റെ കോളേജ് വരുന്നു, ഇത് അവർ നെക്സ്റ്റ് ഒരു കരിയർ ഫേസിലോട്ടുള്ള ഒരു ട്രാൻസിഷൻ അവിടെയുണ്ട്.
അതെ.
ഓരോ തവണ ഇപ്പൊ ഈ തണ്ണീർമത്തനാണെങ്കിലും സൂപ്പർ സ്റ്റാറിനൊക്കെ വരുമ്പോൾ ഇതിനൊരു ടാർഗറ്റഡ് ഓഡിയൻസ് ഉണ്ട്.
ആ
ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ലൈവായിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഒരു 28-നൊക്കെ ഉള്ളിൽ വരുന്ന, 30-ക്കുള്ളിൽ വരുന്ന ആളുകളൊക്കെയാണ്.
ആ ആ ആ ആ
ഞാനും ഭയങ്കര ജഡ്ജ്മെന്റലായിട്ടാണ് Premalu കാണാൻ പോകുന്നത്.
ആ
പക്ഷെ അവിടെ എല്ലാവരും, അതായത് ഈ പറഞ്ഞ നമ്മുടെ ഏജ് കാറ്റഗറിയിലുള്ളവരാവട്ടെ, അതിലും ഇപ്പോൾ 30+, 40+ അങ്കിളുമാർ, ആന്റിമാർ എല്ലാവരും തിയേറ്ററിൽ നിന്ന് ചിരിക്കുകയാണ്.
ആ ആ ആ
ഇവരെല്ലാവരും. ഈ ഫസ്റ്റ് ഇത് എഴുതുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഏജ് കാറ്റഗറി ഉണ്ടായിരുന്നു മനസ്സിൽ, അവിടെ വർക്ക് ആവണ്ടേ അല്ലെങ്കിൽ?
ആ കൂടുതലും ഒരു 20s ആൾക്കാർക്കൊക്കെ ആയിരിക്കും കണക്ട് ആവാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ എല്ലാവരും ഭയങ്കര ഒരു 40s ആൾക്കാരും 50s ആൾക്കാരും ഒക്കെ ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കുറച്ച് സർപ്രൈസിങ്ങും ആണ്, ഭയങ്കര സന്തോഷമാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ സച്ചിൻ മെയിൻ ക്യാരക്ടർ കടന്നു പോകുന്ന ഇമോഷൻസിലൂടെ ഇവരൊക്കെ കടന്നു പോയിട്ടുണ്ടാവും എപ്പോഴേലും ഒക്കെ.
അതെ.
അപ്പൊ ഈ ഒരു എന്താ പറയുക, ഇപ്പൊ കോളേജൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നറിയാൻ മേലാതിരിക്കുന്ന ഒരു ഫേസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാനൊക്കെ അങ്ങനെ ഇരുന്നതാണ്, എൻ്റെ കുറെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ ഇരുന്നിട്ടുള്ളതാണ്. ഒരു സോർട്ടഡ് ആയിട്ടുള്ള ക്യാരക്ടർ ഒന്നുമല്ലല്ലോ, ഒരുപാട് ഇൻസെക്യൂരിറ്റീസും ഒരു ഭയങ്കര പെർഫെക്റ്റ് ഒരു സോക്കോൾഡ് നായകനല്ല അവൻ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആവാം അവനിലോട്ട് ആൾക്കാർക്കൊരു കൂടുതൽ കണക്ഷൻ കിട്ടുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഈ ആക്ടേഴ്സ് പറയാറുണ്ട് കോമഡിയാണ് അഭിനയിച്ച് ഈ ഫലിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതെന്ന്.
ആ
എഴുത്തിലെങ്ങനെയാ കോമഡി?
എഴുത്തിൽ വന്നത് ഗിരീഷേട്ടൻ ഭയങ്കര ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്. പുള്ളി അത് അഭിനയിച്ചും കാണിക്കും. ഒരു ഡയലോഗ് എഴുതുമ്പോൾ അത് അഭിനയിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പൊ പുള്ളി എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ച് നമ്മളും പറയുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം അതിൽ ഉണ്ടായി വരും. അപ്പോൾ എഴുത്തിൽ തന്നെ കുറെ ചിരിച്ച അല്ല അതാണ് ഇപ്പൊ ഞാനും ഗിരീഷേട്ടൻ കൂടുതൽ ഹ്യൂമറിലാണ് കണക്റ്റഡ് ആയെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളിയുടെ ഒരു ടൈപ്പ് ഓഫ് ഹ്യൂമർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പൊ നമ്മള് ഇപ്പൊ ചെറിയ കാര്യങ്ങളിലൊക്കെ ഹ്യൂമർ കണ്ടെത്താറുണ്ട്.
ഉം.
അപ്പൊ അത് എല്ലാവർക്കും ചിലപ്പോൾ അത് കണക്ട് ആവുന്ന ഹ്യൂമർ ആവണമെന്നില്ല.
ഉം.
ഇപ്പൊ ചില സിനിമകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ പെട്ടെന്നൊരു സാധനം, എനിക്കൊരു സാധനം പെട്ടെന്ന് കിട്ടും, അത് കറക്റ്റ് അത് തന്നെ ചിലപ്പോൾ ഗിരീഷ് ചേട്ടന് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും.
ഉം.
അത് ആ ഒരു കണക്ഷനിൽ വന്നതാണ്. അപ്പോൾ നമ്മളും കുറെ എൻജോയ് ചെയ്ത് തന്നെയാണ് എഴുതിയത്. ഇപ്പൊ ചില സീനുകളൊക്കെ എഴുതുമ്പോൾ കുറെ ചിരിച്ചൊക്കെ തന്നെയാണ് എഴുതിയത്.
ഉം.
അത് സംശയം ഉണ്ടായിരുന്നു, ഇത് നമുക്ക് മാത്രം ചിരി വരുന്നതാണ്, അത് ആൾക്കാർക്ക് ഇത് ഓക്കെ ആയിരിക്കും എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ
അതിനോട് ചോദിക്കാൻ വന്നത് ഇതാണ് വർക്കാവുന്നത്, ഇതാണ് വർക്കാവാത്തത്, അങ്ങനെ ഒരു ഫൈനൽ കോൾ എങ്ങനെയാ തീരുമാനിക്കുന്നത്?
അല്ല, അത് ഗിരീഷ് ചേട്ടൻ്റെ ഒരു വിഷനിൽ തന്നെയാണ് പരിപാടി കംപ്ലീറ്റ് പോയത്.
ഉം.
അപ്പൊ അല്ലാതൊരു പിന്നെ ചില കാര്യങ്ങൾ ഇപ്പൊ അതാണ് നമുക്ക് എഴുതി കഴിഞ്ഞിട്ടൊരു ചെറിയ ബ്രേക്ക് വന്നിരുന്നു.
ഉം.
നമ്മൾ ഒരു എനിക്കൊന്ന് 2022 ഓഗസ്റ്റിലൊക്കെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി കഴിഞ്ഞാണ്.
ഉം.
അത് കഴിഞ്ഞിട്ടൊരു 5-6 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ റീവിസിറ്റ് ചെയ്യുന്നത് സ്ക്രിപ്റ്റ്.
ഉം. ഉം.
അപ്പോൾ വായിച്ച് നോക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ, ഓ ഇത് ഇത്ര സുഖമില്ലല്ലോ, ഇത് കുറച്ച് വീക്കാണല്ലോ എന്നൊക്കെ തോന്നിയ കുറേ ഭാഗങ്ങളുണ്ടായിരുന്നു.
ഉം.
അതാണ് നമ്മളൊരു പരിപാടി എഴുതി കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് എടുത്തിട്ട് അതിലോട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള സാധനങ്ങൾ വരും എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. അതെ.
ആ ഗ്യാപ്പ് സത്യം പറഞ്ഞ ഈ സ്ക്രിപ്റ്റിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇത് ഹെൽപ്പ് ചെയ്ത് പറയുമ്പോൾ എന്താ ഇന്നത്തെ അല്ലെങ്കിൽ നമ്മൾ ഇന്നിപ്പോ സംസാരിക്കുമ്പോൾ ഇവിടെയുള്ള എന്താ ഹ്യൂമർ കോണ്ടെക്സ്റ്റുകൾ നമുക്ക് സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഇതിന്റെ ഈ പറഞ്ഞ ടൈംലി ആയിട്ടുള്ള മൊമെന്റ്സും കോമഡീസ് ആണ്.
അതെ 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 അതെ
ഇപ്പൊ ഇൻസ്റ്റഗ്രാം റീൽ റെഫറൻസുകൾ, ഈ പറഞ്ഞ TFC, UK പോക്ക്, ഇതിലെല്ലാം നമുക്കറിയുന്ന ആരോഗ്യത്തിന്റെ ഭാഗമാണ്.
അതെ അതെ അതെ
നമ്മൾ ഈ കുണുവാവ, നമ്മൾ ഇതെല്ലാം നമുക്കറിയുന്നതാണ്.
ആ
ഈ അങ്ങനത്തെ ഒരു ഡിസിഷൻ ആദ്യമേ ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ നമ്മുടെ ഡെയിലി ലൈഫിൽ ഭാഗമായിട്ടുള്ള ഇതെല്ലാം ഈ സിനിമയുടെ ഭാഗമായിട്ട് വേണം എന്നുള്ളത്?
അല്ല ആ അല്ല, അതും ഈ പറഞ്ഞ പോലെ ഓർഗാനിക്കലി വന്നതാണത്.
ഉം. ഉം, ഉം.
നമ്മളങ്ങനെ ആദ്യം ഞാൻ പറഞ്ഞ ഫസ്റ്റ് തോട്ടിൽ നിന്ന് നമ്മൾ പുറകോട്ടും മുമ്പോട്ടും ഒക്കെ ചിന്തിക്കുമ്പോൾ ഓക്കെ ഈ ക്യാരക്ടറിന്റെ ഒരു ജേണി ഇങ്ങനെ ആവണം എന്നുള്ളൊരു ഡിസിഷനിൽ അത് എങ്ങനെയോ ആൾക്കാർക്ക് കണക്ട് ആവുന്ന ഒരു പരിചിതമായിട്ടുള്ളൊരു സ്ഥലത്ത് വന്ന് പെട്ടതാണത്.
ഉം. ഉം.
അതായത് നമ്മൾ ആദ്യം എഴുതുമ്പോൾ ഇത് ഭയങ്കര റിലേറ്റബിൾ ആയിരിക്കണം, നമുക്ക് അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം. ഉം. ഇല്ല. ഉം.
നമുക്ക് ആ ഒരു നമ്മൾ കണ്ട കാര്യങ്ങളും നമ്മുടെ കടന്നുപോയ അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഒരു സ്ക്രിപ്റ്റിൽ നമ്മൾ ഇൻപുട്ടുകളായിട്ട് കൊടുക്കാറ്.
ഉം.
അപ്പോൾ ചിലപ്പോൾ അങ്ങനെ വന്നതായിരിക്കാം, ഒരു സ്വാഭാവികമായിട്ട് വന്നതാണത്.
ഉം. ഈ ക്യാരക്ടേഴ്സ് എല്ലാം ഓൾമോസ്റ്റ് ഇരിക്കുന്നത് ഒരേ സ്പേസിലാണല്ലോ ഹൈദരാബാദില്.
അതെ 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 അതെ
ഇവരെല്ലാം അടുത്തടുത്തുള്ള സ്പേസിൽ സർവൈവ് ചെയ്യുന്ന ആളുകളാണ്. ഇവരുടെ ഇടയിലത്തെ ഈ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പുകളും ഇപ്പൊ നമുക്ക് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഇതിലൊരു കാറ്റ് ആൻഡ് മൗസ് ഗെയിം ഒക്കെ പോലെ നമുക്ക് ഭയങ്കരമായിട്ട് കാണാൻ ഇഷ്ടമുള്ള മൊമെന്റ്സ് ആണ്. ഇപ്പൊ ആദി ആൻഡ് സച്ചിൻ ഗ്യാങ് ഇതിന്റെ വരുന്നത്, അതിന്റെ ഇടയിൽ കിട്ടുന്ന ഇതൊന്നും മനസ്സിലാവാതെ നിൽക്കുന്ന ഈ മമിതയുടെ റീനുവിന്റെ ക്യാരക്ടർ, ഈ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പുകളും ഇതിന്റെ വർക്കൗട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
സച്ചിനായിട്ട്. ആ അല്ല, ആദിയും സച്ചിനും മീറ്റ് ചെയ്യുന്ന സീനുകളാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും എൻജോയ് ചെയ്ത് എഴുതിയത്.
ഉം. ഉം.
അപ്പം ഇപ്പം നമുക്കും ഉണ്ടല്ലോ, ഇപ്പൊ നമ്മളെക്കാളും സ്മാർട്ടായിട്ടുള്ള ഒരുത്തൻ അപ്പുറത്ത് വന്നു കഴിയുമ്പോൾ നമുക്കൊരു ഇൻസെക്യൂരിറ്റി അടിക്കുമല്ലോ. അത് ഒരു വേറൊരു കോമഡി ആംഗിളില് നമുക്കത് ഭയങ്കര പ്രശ്നമായിരിക്കും അത്.
ഉം.
പക്ഷെ പുറമേ ഒരുത്തൻ നോക്കുമ്പോൾ അത് കുറച്ച് ഫണ്ണി ആയിരിക്കും അത്. ഇപ്പൊ ആ സച്ചിൻ റീനുവിന് ഗിഫ്റ്റ് കൊടുക്കുന്നു, അപ്പൊ ആദിക്കൊരു
ഉം.
ഇവൻ കുറച്ച് പ്രോഗ്രസ് ഉണ്ടാക്കുവാണല്ലോ എന്നൊരു സംഭവം തോന്നുന്നു. അപ്പൊ അങ്ങനത്തെ ഇമോഷൻസിലൂടെ നമ്മളും കടന്നു പോയിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ അതതിൽ വന്നാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ആ പരിപാടി എഴുതിയത്.
അതിൽ തന്നെ എനിക്ക് ഭയങ്കര രസമായി തോന്നിയത് ഈ പാട്ട് നടക്കുമ്പോഴേ സോങ് സീക്വൻസിലെ ആക്ടിവിറ്റികൾ എഴുതുന്നത്.
ആ ആ
ഇതിൽ ഇവന്മാര് കിട്ടുന്ന അത് ഇത് മറ്റേ മറിച്ച് ഭയങ്കര ഓളമാണല്ലോ ഈ അവരെ ട്രിപ്പ് പോകുന്ന പാട്ട്.
ഏത് പാട്ടാണ്? ട്രിപ്പ് പോകുന്ന പാട്ടാ.
ഈ അത്ര ആക്ടിവിറ്റികൾ നിങ്ങളുടെ പ്രീ പ്രൊഡക്ഷനിൽ തന്നെ സ്ക്രിപ്റ്റിങ്ങിൽ തന്നെ പ്ലാൻ ചെയ്ത ആക്ടിവിറ്റീസ് ആണോ?
ആ സ്ക്രിപ്റ്റിലുണ്ടായിരുന്ന മെയിൻ പരിപാടികളൊക്കെ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നതാണ്. പക്ഷെ അതിനകത്ത് ആ മറ്റേ ഇവരാ ഒരു ബോട്ടിൽ കയറുന്നവരുണ്ട്, ലൈഫ് ജാക്കറ്റ്, അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ എനിക്കൊന്ന് ഷൂട്ടിംഗ് സെറ്റ് തന്നെ ഇംപ്രവൈസ് ചെയ്ത് വന്നതാണ്.
ആ.
ഈ ഗിരീഷേട്ടൻ അങ്ങനെ സ്പോട്ടിൽ കുറെ പരിപാടികൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ പറഞ്ഞ്, ഇപ്പൊ നമ്മൾ എഴുതിയതിനേക്കാളും മേളിലോട്ട് കുറെ സാധനങ്ങളൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. അത് ശരണ്യയിലും തണ്ണീർമത്തനിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇംപ്രവൈസ് ചെയ്ത് വന്ന കുറെ കാര്യങ്ങളുണ്ട്.
ഈ സിനിമയുടെ തിയേറ്റർ വാച്ച് എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുമ്പോൾ കൂടുതലും ക്രൂ ആണ് കൂടെ ഉള്ളത്. അപ്പോൾ പിന്നെ എനിക്കറിയാം ഇത് അടുത്തടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്ത് ഡയലോഗാണ് പറയാൻ പോകുന്നത് ഒക്കെ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ടൊരു ടെൻഷനിലാണ് നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് കണക്ട് ആയ പോലെ ആൾക്കാർക്ക് കണക്ട് ആവുന്നുണ്ടോ എന്നുള്ളൊരു ലിറ്റ്മസ് ടെസ്റ്റ് ആണല്ലോ ആദ്യത്തെ ഫസ്റ്റ് ഷോ. അപ്പോൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നല്ല റെസ്പോൺസുകളൊക്കെ വന്നു. ഒന്നും അറിയാൻ മേലാത്ത എൻ്റെ രണ്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് കണ്ടിട്ട് ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു റിലീഫായിരുന്നു ആദ്യം. പിന്നെയാണ് പരിപാടി ഇങ്ങനെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവാൻ തുടങ്ങി. ഹ്യൂമറും പരിപാടിയൊക്കെ ആയിട്ട് ഭയങ്കര ഓളത്തിലാണ് തിയേറ്റർ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടല്ലോ, തണ്ണീർമത്തൻ കാണാൻ വേണ്ടി പോയൊരു ജേണിയും അവിടെ നിന്ന് ഇത്രയും വർഷം കഴിഞ്ഞ് ഗിരീഷിന് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതുന്ന മൊമെന്റും, അത്രയൊരു അതിന്റെ ആ ഒരു ജേണി ഭയങ്കര എളുപ്പമായിരുന്നു.
ആ ആ ആ ആ
അതിൽ ഭയങ്കരമായ സ്ട്രഗിളിങ് ഉണ്ടായിരുന്നു?
സ്ട്രഗ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഗിരീഷ് ചേട്ടനെ ഞാനും പരിചയപ്പെടുന്നത് എൻ്റെ ഒരു ഷോർട്ട് ഫിലിം കഴിഞ്ഞാണ്. ഞാൻ 2019 ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് എനിക്ക് സത്യം പറഞ്ഞ സിനിമാക്കാരൊന്നുമായിട്ട് യാതൊരുവിധ കണക്ഷനും ഇല്ല. ഞാൻ വേറൊരു ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം ഒരു ഗ്യാപ്പിൽ ചെയ്തതാണ് ഈ ഷോർട്ട് ഫിലിം. അപ്പം അന്ന് സിനിമയിൽ എനിക്ക് നമുക്ക് ഫേസ്ബുക്കിൽ കുറേ സിനിമാക്കാർ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ പേർക്ക് അയക്കുന്ന കൂട്ടത്തിൽ ഞാനിങ്ങനെ ഗിരീഷ് ചേട്ടനും അയച്ചു കൊടുത്തതാണ്. അപ്പോൾ കുറേ പേരൊന്നും അങ്ങനെ റെസ്പോണ്ട് ചെയ്യാറില്ല, അത് മനസ്സിലാക്കാം. ഇപ്പൊ ഇങ്ങനെ ഒരുപാട് ലിങ്കുകളൊക്കെ ഇവർക്കൊക്കെ വരുന്നുണ്ടാവും, കണ്ടു നോക്കുമെന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഗിരീഷ് ചേട്ടൻ അത് കണ്ടിട്ട് ഇങ്ങനെ ഒരു നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. ഒരു വോയിസ് നോട്ടൊക്കെ അയച്ച് പുള്ളി അത് ഒരു നല്ല ക്യാപ്ഷനൊക്കെ ഇട്ട് ഫേസ്ബുക്കിൽ ഷെയർ ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പുള്ളി ഒന്നുകൂടെ അത് ഷെയർ ചെയ്തു, ഇങ്ങനെ ഒന്നുകൂടെ കണ്ടു ഭയങ്കര രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ മെൻഷനൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ കമ്പനി ആവുന്നത്. പിന്നെ പുള്ളി അപ്പോഴും ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഹൈദരാബാദിലായിരുന്നു.
ഹൈദരാബാദിലായിരുന്നു.
അപ്പോൾ കോവിഡ് വന്നപ്പോൾ വർക്ക് ഫ്രം ഹോം ആയി. അങ്ങനെ വീട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഗിരീഷ് ചേട്ടൻ സൂപ്പർ ശരണ്യയുടെ സ്ക്രിപ്റ്റ് ഒക്കെ അയച്ചു തന്നിട്ട് വായിച്ചു നോക്ക് എന്താ തോന്നി എന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അയച്ചൊക്കെ തന്നു. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഫീച്ചർ ഫിലിമിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ ഒരാൾ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് അയച്ചൊക്കെ.
വായിക്കാൻ തരുന്നത്.
അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്കൊന്ന് ഒരു 2021 ശരണ്യയുടെ സെക്കൻഡ് ഷെഡ്യൂൾ തുടങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ 2 ADs ഇല്ല, അപ്പൊ ഒരു 10 ദിവസത്തേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വിളിച്ച്. അപ്പൊ ഞാൻ ആദ്യം കാണുന്ന ഒരു ഫീച്ചർ ഫിലിം സെറ്റും സൂപ്പർ ശരണ്യയുടെയാണ്.
സൂപ്പർ ശരണ്യ.
ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നതും സൂപ്പർ ശരണ്യയിലാണ്.
അതെ.
ഒരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ അത് ഗ്രാജുവലായിട്ട് വളരെ ചെറിയ രീതിയിൽ പ്രോഗ്രഷൻ ഉണ്ടാക്കി സൈഡിൽ ഈ ഷോർട്ട് ഫിലിംസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതൊരു സ്ട്രഗ്ലിംഗ് എന്ന് ചോദിച്ചാൽ, അപ്പൊ ഞാൻ ജോബ് ക്വിറ്റ് ചെയ്യുന്ന ഒരു 2 കൊല്ലം മുമ്പാണ്. അപ്പൊ ആ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടൊരു സ്ട്രഗ്ലിംഗ് ഫേസ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ഉണ്ട്. പക്ഷെ അത് വർത്താണത്.
ഇഷ്ടമുള്ള കാര്യം.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വർത്താണ്. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ കുറെയൊക്കെ നടന്നു തുടങ്ങി എന്നുള്ളൊരു സംഭവമുണ്ട്.
സിനിമയുടെ ഒരു സീനായിട്ട് ചോദിക്കാം.
ആ
ഞാൻ ഭയങ്കര ഭയങ്കര രസമായി തോന്നിയ സീക്വൻസാ ഇവർ ഈ കല്യാണ വീട്ടില് ഈ മുറുക്കിക്കൊണ്ടിരിക്കുമ്പോഴുള്ള ഇവരെ കോൺവെർസേഷൻ, അതിന്റെ ഒരു ഫോർമേഷൻ പറയാമോ?
ആ ആ അത് മുറുക്കിക്കൊണ്ടിരിക്കുമ്പോ സംസാരിക്കാന്നുള്ളത് ഗിരീഷ് ചേട്ടനാണ് പറഞ്ഞത്. ഇവര് നമുക്ക് അവരെ ഒന്ന് ഇന്ററാക്ട് ചെയ്യിക്കണമായിരുന്നു. ഈ സച്ചിനെയും അമലിനെയും പെൺകുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യിക്കുന്ന ഒരു സാഹചര്യം വേണമായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ ഇരിക്കുമ്പോൾ ഇവര് കൈയൊക്കെ കഴുകിയിട്ട് വന്ന് സംസാരിക്കുന്നു എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. ആ മുറുക്കൽ എനിക്ക് അതൊന്നും അങ്ങനെ സിനിമകളിലൊന്നും അങ്ങനെ നായികമാർ മുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടി നമ്മൾ അധികം കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെയാന്ന് തോന്നുന്നു ആ ഒരു പ്രശ്നം വരുന്നത്. അത് ആ മുറുക്കൽ പരിപാടി ഗിരീഷ് ചേട്ടൻ്റെ ഐഡിയ ആയിരുന്നു. പിന്നെ നമ്മൾ ഡയലോഗ്സ് പറഞ്ഞ് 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 ആ
അതില് നമ്മൾ ചുമ്മാ പറയുന്ന നമ്മൾ ഡെയിലി ലൈഫ് യൂസ് ചെയ്യുന്ന പല മൊമെന്റ്സും അതില് കൊണ്ടുവരുന്നുണ്ടല്ലോ.
ആ അതെ അതെ ആ
ഈ അതുപോലെ തന്നെ ഈ കല്യാണ വീട്ടിൽ വെച്ച് ഇവർ കണ്ടുമുട്ടുന്നു, അത് ഇന്ത്യൻ സിനിമയുടെ മേജർ റൊമാൻറ്റിസൈസിങ് പോയിന്റ് ആണല്ലോ.
ആ ആ
ഹിന്ദി മുതൽ മലയാളം ഏത് ഇൻഡസ്ട്രി നോക്കിയാലും ഉള്ളതാണ്.
അതെ അതെ അതെ
ഇതൊരു കൈൻഡ് ഓഫ് ട്രിബ്യൂട്ട് ആയിരുന്നു ശരിക്കും ആ സീക്വൻസ്.
ട്രിബ്യൂട്ട് അതും ഗിരീഷ് ചേട്ടനാണ് ഇങ്ങനെ പറഞ്ഞത്. ഇപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞല്ലോ, ഇനി കുറെ പെൺകുട്ടികൾ, കുറച്ച് 2 ചെറുപ്പക്കാർ, ഇപ്പൊ ഇവരെവിടെയെങ്കിലും വെച്ചൊന്ന് മീറ്റ് ചെയ്യിക്കണം. അപ്പൊ അതിന് ഒരു കല്യാണ വീടാണ് നമുക്ക് ഏറ്റവും
ഇപ്പൊ ഈ പഴയ മറ്റേ ഷാറൂഖ് ഖാന്റെ രാജ് ഫോർമുല മുതൽ രൺബീർ കപൂർ പടങ്ങളെല്ലാം കറങ്ങി വരുന്ന ഒരു ഇതായിരുന്നല്ലോ.
ആ അതെ. അപ്പൊ അങ്ങനെ അതാണ്, അതൊരു കൺവീനിയൻസിന് വേണ്ടിയിട്ടും കൂടെ ആലോചിച്ചാണ് അങ്ങനെ മീറ്റ് ചെയ്യിക്കാൻ ഇവരെ രസമായിരിക്കും തോന്നി. പിന്നെ ആ മീറ്റിങ് പക്ഷെ ഒരു ടിപ്പിക്കൽ കണ്ട് നമ്മൾ ഭയങ്കര ക്രഷ് ഒരു ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു സാധനം കൂടെ അതിൽ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും തോന്നി.
അല്ല അല്ല അല്ല.
അപ്പൊ അങ്ങനെയാണ് ആ മറ്റേ പ്രതിമയുടെ പരിപാടിയും അതൊക്കെ അതിനകത്തോട്ട് കൊണ്ടുവന്നത് എങ്ങനെയാണ്. അതും വന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊക്കെ ഞാനൊക്കെ ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോ ഒരു ഫംഗ്ഷന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഇവന്റിന് പോകുമ്പോഴോ അപ്പൊ നമ്മള് മാക്സിമം അറ്റൻഷൻ കിട്ടരുത്, ഒതുങ്ങിക്കൂടി ഒരു പരിപാടി അറ്റൻഡ് ചെയ്തിട്ട് പോകണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഒതുങ്ങി.
പക്ഷെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, എന്തെങ്കിലും വല്ല സ്റ്റാൻഡ് മറിച്ചിടുവോ അല്ലെങ്കിൽ വല്ല കസേര മറിഞ്ഞ് വീഴുവോ, എന്തെങ്കിലുമൊക്കെ നമ്മളവിടെ തല്ലിയടിച്ച് വീഴുവോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത ആൾക്കാർ നമ്മളെ കാണും എങ്ങനെയെങ്കിലും. ആ ഒരു സംഭവമാണ് ഇതിനകത്ത് കൊണ്ടുവന്നത്. അപ്പൊ ഇവന്മാര് വരുമ്പോ ഇങ്ങനെ ഒരു പ്രതിമ മറിച്ചിട്ട് അങ്ങനെ ഒരു പരിപാടിയിലോട്ട് എത്തിയത് അങ്ങനെയാണ്.
ഇതുപോലെ എനിക്ക് രസമായി തോന്നിയത് പുതിയ കാലത്തിൻ്റെതായ എല്ലാ ഫ്ലേവേഴ്സും വരുമ്പോഴും അതില് ഭയങ്കര രസമായി തോന്നി മമിത പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, നീ ജോലിക്ക് പോകണ്ട ഞാൻ നോക്കിക്കോളാം എന്നുള്ളത്.
ആ ആ ആ ആ ആ
അത് പൊതുവെ ഞാനാണ് കുടുംബനാഥൻ, ഞാനായിരിക്കണം സ്ത്രീയെ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ കാലത്തും പല പടങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു ട്രെൻഡാണ്.
ആ ആ ആ
അവിടെ ഈ ഒരു ടേക്ക് എടുക്കുന്നുണ്ട്. അത് അതിലും ഈ പറഞ്ഞ പോലെ ഓക്കെ ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ റിയാലിറ്റി, അത് കുറച്ചുകൂടി പോയി സിനിമ ആസ് എ മീഡിയം ആളുകളോട്ട് കൂടുതൽ എത്തും, കണക്ട് ആക്കും, അങ്ങനത്തെ തോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഇല്ല, സത്യം പറഞ്ഞാൽ അതിനൊരു പ്ലാനിങ് ഒന്നും അതിന്റെ പുറകിലൊരു തിയറി ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പൊ അതും ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഇപ്പൊ ഈ പറഞ്ഞല്ലോ, ഞാനാണ് കുടുംബനാഥൻ എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരൊന്നും അല്ല നമ്മളിപ്പോ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ സംഭവിക്കുന്നത്.
ഉം. അതെ, ഇപ്പോഴത്തെ ഒരുപാട് പേര് മാറി. ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അതിൽ നിന്നൊക്കെ വന്നതാവാം. നമ്മൾ പറഞ്ഞല്ലോ, കൂടുതലും നമ്മളെ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ അനുഭവങ്ങളിൽ നിന്നൊക്കെയാണ് നമ്മൾ ഒരു സീനുകൾ എഴുതാറ്.
ഉം. ഉം. ഉം.
ചിലപ്പോ അങ്ങനെ വന്നതാവാം അത്. പക്ഷെ അതങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ചെയ്താലാണ് അത് കറക്റ്റ് എന്നുള്ള രീതിയിലൊന്നും ചെയ്തൊന്നും ആയിരുന്നില്ല.
ഉം. ഉം. ഈ Premalu എന്നുള്ള ടൈറ്റിലേ ഫസ്റ്റ് വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു.
ആ ആ
നമ്മൾ ഈ തെലുങ്ക് പറയുമ്പോഴൊക്കെ ലൂ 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 കൂട്ടി അടിച്ചിട്ട് അത് തന്നെയായിരുന്നു അതിന്റെ ഐഡിയ Premalu.
ആ ആ അല്ല, അതെ. ഇപ്പൊ പ്രേം അതാണ് നമ്മളിപ്പോ മലയാളികൾക്ക് അങ്ങനെ ഒരു സംഭവമുണ്ടല്ലോ, ലൂ ചേർത്ത് വന്ന തെലുങ്ക് ആണെന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
പക്ഷെ Premalu എന്നുള്ള ആക്ച്വൽ വാക്കുണ്ട് അത്.
ഉം.
പക്ഷെ ലവ് എന്നല്ല, അത് പ്ലൂറലാണ്, പ്രേമങ്ങൾ പ്രണയങ്ങൾ എന്നാണ് അതിന്റെ അർത്ഥം.
ഉം. ഉം. ഉം.
പക്ഷെ അത് ആൾക്കാർ കുറച്ചുകൂടെ കണക്ട് ആവാൻ ഈസി ആയിരിക്കും തോന്നിയിട്ടാണ് അങ്ങനെ ഹൈദരാബാദിൽ നടക്കുന്ന ഒരു കഥയും കൂടിയാണ്. അപ്പൊ അങ്ങനെയാണ് അതിലോട്ട് വന്നത്.
ഉം. ഉം. ഒരു സീൻ കൂടെ ഞാൻ ചോദിക്കാം.
ആ
അതായത് നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്, ഈ മമിതയുടെ ഫ്ലാറ്റില് പപ്പയും മമ്മയൊക്കെ വന്ന് സംസാരിച്ചിട്ട് ഈ പപ്പ അത് കഴിക്കേണ്ട അപ്പിയാന്ന് നെസ്ലിം പറയുന്നത്.
ആ ഉം.
അതായത് തിയേറ്ററിൽ മറ്റേ വെടിക്കെട്ടിന് തിരിയെടുക്കുന്ന പോലെ ഒരു സൈഡിൽ ചിരി വേണ്ടിയിട്ട് എല്ലാവരും നിർത്താതെ ചിരിക്കുകയായിരുന്നു.
ആ
ഇതിന്റെ ഒരു ഫോർമേഷൻ എങ്ങനെയായിരുന്നു ഈ ഒരു സീക്വൻസിന്റെ വിത്ത് ഡയലോഗ്?
ആ സീക്വൻസിന്റെ മെയിൻ ആയിട്ടുള്ള സംഭവം ഇതാണ്. ഈ സച്ചിനൊന്ന് സ്കോർ ചെയ്യാൻ ശ്രമിക്കുമ്പോ ആദിയുടെ പ്രസൻസ് അവിടെ വരുന്നു, ആദിക്കും ഇൻസെക്യൂരിറ്റി അടിക്കുന്നു. ആദി ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ആളായിട്ടാണ് നമ്മൾ തുടക്കം പോലെ ബിൽഡ്. പക്ഷെ സച്ചിനെ കാണുമ്പോൾ പോലെ ആദിക്കും ഇൻസെക്യൂരിറ്റി അടിച്ചു തുടങ്ങുന്നു. അപ്പൊ ഇവര് തമ്മിലുള്ളൊരു സ്കോർ ചെയ്യലാണ് ആ സീൻ കൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ആദി വന്നിട്ട് റീനുവിന്റെ പേരൻസിനെ കയ്യിലെടുക്കുന്നു, മറ്റേ ഷുഗർ ലെവലിന്റെ കാര്യമൊക്കെ പറയുന്നു. അപ്പോ എന്തേലും ഇവനും പറയണല്ലോ, ഇവന്റെ ഒരു ക്യാരക്ടർ ഇതേ പറയുള്ളൂ. അത് അങ്ങനെ ഇതിലോട്ട് വന്നതാണ്.
ഈ ആദ്യം സെറ്റ് ചെയ്തപ്പോഴേ ആദ്യം ഭയങ്കര ടോക്സിക് ആണല്ലോ, അത് ഭയങ്കര രസമായിട്ട് എഴുത്തിലുണ്ടായിരുന്നു.
ആ അതെ അതെ. ആ
ഈ ആദിയുടെ ഒരു ഫസ്റ്റ് ഐഡിയയും ഇയാൾ ഇങ്ങനെയൊക്കെ പ്ലേസ് ചെയ്യാം, ഒരു പോയിന്റ് ഇയാൾ ഇങ്ങനെ ആക്കാം, അങ്ങനത്തെ ഒരു ജേണി എങ്ങനെയായിരുന്നു ആദിയുടെ എഴുത്തില്?
ആ ആദിയുടെ അടുത്ത് ഒരു പെർഫെക്റ്റ് കൊളീഗ് വേണം ഇവക്കൊരു പൊട്ടൻഷ്യൽ പാർട്ട്ണർ എന്ന് പുറമേ നോക്കുമ്പോൾ തോന്നിക്കുന്ന പോലത്തെ ഒരാൾ വേണം എന്നുള്ളൊരു ഐഡിയ എന്നാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ അത് ഡെവലപ്പായി ഡെവലപ്പായി വന്നപ്പോഴത്തേക്കും ആള് ഇപ്പൊ പതുക്കെ പതുക്കെ ആളുടെ ലെവലൊക്കെ മാറാൻ തുടങ്ങി. വിശാഖപട്ടണത്ത് പ്രോപ്പർട്ടി ഒക്കെ ആയി. പിന്നെ ഒരു ഫോറസ്റ്റ് മിനിസ്റ്റർ നിജലിംഗപ്പയൊക്കെ ആയിട്ട് പുള്ളി കണക്ഷൻ ഉണ്ട്.
വളവടിക്കാൻ പോകുന്നു.
കുറച്ചൊരു ഓവർ the top പോകാൻ തുടങ്ങി. അങ്ങനെ പോയി പോയി ആളുടെ ഒരു പരിപാടി ഈ പറഞ്ഞ പോലെ ബർത്ത്ഡേ പരിപാടിയൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കും ആൾക്ക് ചെറിയ ഇൻസെക്യൂരിറ്റീസ് ഒക്കെ അടിച്ച് തുടങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ആളെ അവിടെ നിന്ന് പതുക്കെ പൊളിച്ച് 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 അങ്ങനെ ഒരു ആർക്കുണ്ടായി വന്നതാണത്. അതും എഴുതി നമ്മൾ ഫസ്റ്റ് തോട്ടിൽ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ഡെവലപ്പായി വരുന്നതനുസരിച്ച് അത് കറക്റ്റ് സെറ്റായിട്ട് വന്നതാണ്.
അതുപോലെ ഒരു സീക്വൻസ് ഭയങ്കര ഇംപ്രസ് ചെയ്ത് തോന്നിയത് ഈ പറഞ്ഞ TFCയിലുള്ള സീക്വൻസാ.
ആ
എന്താ ഞാൻ പറയുന്നില്ല, പെർഫോമർ ഓഫ് the month ആയി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു പരിപാടി.
ആ
ഒരുത്തന്റെ ഭയങ്കരമായ നിസ്സഹായത അവിടെ നിൽക്കുന്നുണ്ട്, എന്നാൽ നമ്മളെല്ലാം ചിരിക്കുകയാണല്ലോ ഈ ഒരു അവസ്ഥ കണ്ടിട്ട്.
ആ ആ
ഇത് ശരിക്കും ഇങ്ങനെ ഉണ്ടോ? ഇങ്ങനെ വെച്ചു കൊടുക്കുന്ന പരിപാടി ഉണ്ടോ എവിടെയും?
ഏയ് ഇല്ല ഇല്ല ഇല്ല. അതൊക്കെ നമ്മളൊരു ക്രിയേറ്റീവ് ഒരു ലിബർട്ടിയുടെ അർത്ഥം ഉണ്ടാക്കിയതാണ്, അല്ല അങ്ങനെ ഒരു പരിപാടിയൊന്നുമില്ല. അത് ഇവള് വരുമ്പോ എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടക്കണം എന്നുണ്ടായിരുന്നുള്ളൂ. ഇവളവിടെ കാണാനായിട്ട് TFCയിൽ വരുന്നു എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പൊ അന്നേരം ഇങ്ങനെ ഒരു സാധനം വെച്ച് കൊടുത്താൽ കുറച്ചുകൂടെ രസമായിരിക്കും തോന്നി, അങ്ങനെ വന്നതാണ്.
ഈ ഒരു ജോണറില് റോം കോമില് കിരണിന്റെ ഒരു ഫേവറേറ്റ് റോം കോം ചോദിച്ചത് പറയും,
മലയാളത്തിലാണോ?
ഏത് ലാംഗ്വേജും?
പെട്ടെന്ന് ഓർമ്മ വരുന്നത് എനിക്ക് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇവരുടെ ജേണി,
ഇവരാ കണ്ടുമുട്ടുന്നു, ഇവരൊരുമിച്ച് താമസിക്കുന്നു, ജയറാം, അയ്യോ അത് ഭയങ്കര ആ ലെവലിൽ റോം.
ലിഫ്റ്റ്, അത്
വെച്ചാൽ ഞാൻ എൻ്റെ സെക്കൻഡ് ഹാഫ് എനിക്ക് അത്രയ്ക്ക് കണക്ട് ആയില്ല, പക്ഷെ ഫസ്റ്റ് ഹാഫ് ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കാതലും കടന്നു പോകും, മറ്റേ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. ഭയങ്കര പ്രാക്ടിക്കൽ റൊമാൻസ് എന്നൊക്കെ നമുക്ക് തോന്നുന്ന പോലത്തെ, ആരും ആരെയും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇമ്പ്രസ് ചെയ്യാനൊന്നും ശ്രമിക്കുന്നില്ല, പക്ഷെ രസമായിട്ട് വരുന്നു. പിന്നെ എനിക്കിതുപോലെ വിനോദയാത്രയിലെ റൊമാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ, അതില് കൈൻഡ് ഓഫ് മെച്യൂർഡ് റിലേഷൻഷിപ്പ് ഉണ്ട് ഒരു സൈഡില്.
ഇപ്പൊ ലാസ്റ്റ് അങ്ങനെ ഇവര് കല്യാണം കഴിക്കുന്നു അങ്ങനെയൊന്നുമല്ലല്ലോ, ഇവർക്ക് ഒരു തുടർന്ന് പഠിക്കാനുള്ളൊരു അവസരം വിനോദ് റെഡിയാക്കി കൊടുക്കുന്നു എന്നുള്ളൊരു പരിപാടിയിലാണല്ലോ പടം തീരുന്നത്.
അല്ല അല്ല.
എനിക്ക് അങ്ങനത്തെ റൊമാൻസുകളാണ് എനിക്ക് കുറച്ചുകൂടെ കാണാൻ ഇഷ്ടം.
ഈ അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സിലെ എനിക്കിതുപോലെ തന്നെ ഭയങ്കര ബ്രില്യൻ്റ് ആയി തോന്നുന്നത് ഡയലോഗ് റൈറ്റിംഗ് ആണ്.
ആ ആ
അതിൽ ഈ പല പ്രായത്തിലുള്ള ആളുകൾ പറയുന്നതെല്ലാം നമുക്ക് ഭയങ്കര കൺവിൻസിങ് ആണ്.
ആ ആ
നമുക്കിതൊരു വേറെ യൂണിവേഴ്സ് ആയിട്ടോ പാരലൽ വേൾഡ് ആയിട്ടോ ഒന്നും തോന്നിയിരുന്നില്ല. ഇതെല്ലാം നമുക്ക് ഭയങ്കര കണക്റ്റിംഗ് ആയിരുന്നു, കൺവിൻസിങ് ആയിരുന്നു.
അതെ അതെ ആ ആ ആ
ഈ അനുരാഗ് ചെയ്യുന്നു, അവിടെ നിന്ന് ഇനിയൊരു സിനിമ ജേർണിയുടെ ഒക്കെ ഒരു ഐഡിയ വിഷനൊക്കെ ഉണ്ടാവല്ലോ, അതിനി എങ്ങനെയാണ് അനുരാഗിന്റെ ഒരു പോസിറ്റീവ് റെസ്പോൺസിന് ശേഷം അങ്ങോട്ടേക്കുള്ള ഒരു യാത്ര?
ആ ആ ആ സത്യം പറഞ്ഞാൽ പ്രഷറുണ്ട്. അനുരാഗ് അത്രയും റീച്ച് ആവും നമ്മൾ വിചാരിച്ചിരുന്നില്ല. അന്ന് ചെയ്തപ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ചെയ്തത്, ജെന്യൂനായിട്ടൊരു നല്ല പരിപാടി ആവണം എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ പഠിക്കുക എന്നുള്ളൊരു സാധനം കൂടെ പുറകിലുണ്ടായിരുന്നു. കാരണം ഞാൻ മുമ്പ് ചെയ്ത ഷോർട്ട് ഫിലിംസ് എല്ലാം ഭയങ്കര ഒരു ചെറിയ കുടുസ് സെറ്റപ്പിൽ കിടക്കുന്ന ഷോർട്ട് ഫിലിംസ് ആയിരുന്നു. രണ്ട് ക്യാരക്ടേഴ്സ്, അവർ തമ്മിലുള്ള ഇന്ററാക്ഷൻ, അതിൻ്റെ അവരുടെ ഉള്ളിൽ നടക്കുന്ന ചെറിയ ഡ്രാമ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അനുരാഗിലോട്ട് വന്നപ്പോൾ അതിപ്പോൾ അതിൻ്റെ ഞാൻ ഒറ്റയ്ക്കല്ല അത് എഴുതിയത്, ആദർശ് സദാനന്ദൻ എന്ന് പറയുന്ന അതിൻ്റെ ക്യാമറമാൻ അവനും കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ ആളുടെ നാട്ടിൽ നടക്കുന്നൊരു കഥയും കൂടിയാണ്. അപ്പോൾ ആളുടെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ വന്നു. അപ്പോൾ അതാണ് ഇപ്പൊ അടുത്തൊരു പടം ചെയ്യുമ്പോൾ അത് അനുരാഗ് പോലെ ആവരുന്നുണ്ട്. അപ്പൊ നമുക്ക് ശൈലി മാറ്റാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷെ അത് അനുരാഗ് പോലെ ഉണ്ടായിരുന്നു എന്ന ആൾക്കാർ പറയരുതെന്നൊരാഗ്രഹമുണ്ട്.
ഈ ഇതിന്റെ എഴുത്തുകാരൻ എന്ന രീതിയിലൂടെ ചോദിക്കുകയാണ്, ഈ പ്രേമലുവിന്റെ ഈ കോമഡിക്ക് ശരിക്കൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടോ?
ആ ആ എന്ന് വെച്ചാൽ എങ്ങനെ കോമഡി പടങ്ങൾ വർക്കാവില്ല?
അതായത് കോമഡി പടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അതിലെ കോമഡി ആയിരിക്കാം.
ആ
നമ്മൾ ചിലപ്പോൾ ഒരു 80s പടത്തിലെ കോമഡി ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, എന്നാൽ ചിലപ്പോൾ നമ്മൾ റീസെന്റ് ആയി കണ്ടൊരു പടത്തിലെ കോമഡി ചിലപ്പോൾ ആലോചിക്കുന്ന പോലെ ഉണ്ടാവില്ല.
ആ ആ ആ
ഇതിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഡൈനാമിക്സ് എങ്ങനെയാണ്?
അതെനിക്ക് തോന്നുന്നത് നമ്മൾ ഈ കോമഡിക്ക് വേണ്ടിയിട്ട് കോമഡി ഉണ്ടാക്കാതെ ഇപ്പോൾ ക്യാരക്ടേഴ്സിന് വളരെ സ്വാഭാവികമായിട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ട് വരികയാണെങ്കിൽ, ഓർഗാനിക്കലി കോമഡി വരികയാണെങ്കിൽ അത് കുറെ കാലം നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
നമുക്ക് ആ ഒരു റിലേറ്റബിൾ ഫാക്ടറും കൂടെ അതിലുണ്ടെങ്കിൽ ആ കോമഡി കുറെ കാലം വർക്കാവാൻ സാധ്യത ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
പിന്നെ വിഷ്വൽ ഹ്യൂമർ എല്ലാ കാലത്തും വർക്കാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
നമ്മളൊരു വെർബലി അല്ലാതെ ഒരു ഇപ്പൊ CID മൂസയിലെ പാട്ടുകളൊക്കെ നമ്മളിപ്പോഴും കണ്ട് ശരിക്കും അതിലെ വിഷ്വൽ ഹ്യൂമർ ഭയങ്കര അടിപൊളിയായി വർക്കായതുകൊണ്ടാണ്.
ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ എനിക്കങ്ങനെ ഒരു അത് കറക്റ്റ് എങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണമെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യം, നമ്മുടെ റിയൽ ലൈഫായിട്ട് കണക്റ്റായി നിൽക്കുന്ന, നമുക്ക് ഒരു ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ പരിപാടികൾ ഒരു കോമിക് സിറ്റുവേഷൻസ് ആയിട്ട് വരികയാണെങ്കിലും അതുപോലെ വിഷ്വൽ ഹ്യൂമറും കുറെ കാലം നിൽക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. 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 അതുപോലെ തന്നെ ഇതിലെ ഈ ആക്ടിവിറ്റീസ് പറഞ്ഞപ്പോഴേ ഇതിലിപ്പോ ഈ ബർത്ത്ഡേ പാർട്ടി സീക്വൻസി വരെ ഈ നോട്ട് കൊണ്ടുപോയിട്ട് നെസ്ലിന്റെ ഭയങ്കര ക്വിക്ക് ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ ഇതിൽ കൂടുതൽ ഈ ആക്ടിവിറ്റി വർക്ക് ആവുന്നുണ്ട്.
ആ ആ
നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്ന നമ്മുടെ ഈ എവർഗ്രീൻ തമാശ സിനിമകളിലെ ആക്ടിവിറ്റി നമുക്ക് ഭയങ്കര, ഇപ്പൊ ബോയ് ബോയ് കേട്ട് നമുക്ക് അറിയാം എന്ത് അടുത്ത് എന്ത് ചെയ്യും, ഇപ്പൊ മഴ പെയ്യുമ്പോൾ മാത്രം ക്ലൈമാക്സിൽ ആര് വെട്ടും ആർക്കും നമുക്കിതെല്ലാം അറിയാം.
ആ ആ ആ ആ
ഈ ആക്ടിവിറ്റികളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് സീനുകൾ ബിൽഡ് ചെയ്യണം, അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ആ അല്ല അങ്ങനെ ആ ആ അല്ല, ഒരുപാട് കോൺവെർസേഷൻസ് ആയി പോകുമ്പോൾ ആൾക്കാർക്ക് ബോറടിക്കും എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
അതായത് കൂടുതൽ കോൺവെർസേഷനിലോട്ട് പോവാതെ ആക്ടിവിറ്റികളിൽ ഫോളോ ചെയ്യണം എന്നുള്ളൊരു. ഉം.
അതിനൊരു ബാലൻസ്, അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് ഇവിടെ കൂടിപ്പോയി നമുക്ക് ഇവിടെ ഇത് വെച്ച് ബാലൻസ് ചെയ്യണം എന്നുള്ള രീതിയിലല്ല ചെയ്തത്.
ഉം. അങ്ങനെയല്ല. ഉം.
ഒരു ഈ പറഞ്ഞ പോലെ സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണ്. പിന്നെ ഗിരീഷ് ചേട്ടൻ ആക്ടേഴ്സിനെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യിച്ചെടുക്കാൻ പുള്ളിയുടെ ഒരു ടാലന്റ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ പുള്ളി അത് അടിപൊളിയായിട്ട് പറയുകയും ചെയ്യും. അപ്പോൾ ആക്ടേഴ്സിനും കംഫർട്ടബിൾ ആണ്.
ഉം.
അങ്ങനെ ആക്ടേഴ്സിന്റെ ഒരു കെമിസ്ട്രിയും ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. അങ്ങനെ അത് വന്നതാണത്.
ഉം. ഏറ്റവും കൂടുതൽ സമയം എടുത്ത് എഴുതിയ സീക്വൻസ് ഏതായിരിക്കും, സീൻ ഏതായിരിക്കും?
എനിക്ക് തോന്നുന്നു ബർത്ത്ഡേ പാർട്ടി അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങിയിട്ട് അതിന് തീരുന്നില്ല, അതിങ്ങനെ ഐഡിയാസ് ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട്.
ആ കുറെ പരിപാടികൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതെനിക്ക് തോന്നുന്നു അതാണ് നമ്മുടെ സ്ക്രിപ്റ്റിലെ ഏറ്റവും ലെങ്ത് ആയിട്ടുള്ള, കുറേയൊക്കെ ട്രിമ്മായി പിന്നീട്.
ഉം.
പക്ഷെ എനിക്ക് അതായിരുന്നു ഏറ്റവും ഇതായി ഒരു ഇതായിട്ട് എഴുതിയത്.
ഉം. ഇനിയുള്ള പുതിയ സിനിമാ പരിപാടികൾ എന്തൊക്കെയാണ്?
ഞാനൊരു പടം എഴുതുന്നുണ്ട്. ഞാൻ ഫിലിം മേക്കിംഗ് ആണ് പ്രിഫർ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരു പടം എഴുതുന്നുണ്ട്, അത് ഉടനെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും പ്രേമലുവിനും വരാൻ പോകുന്ന എല്ലാ സിനിമകൾക്കും.
Thank you, thank you, thank you, thank you.
Thank you.